ആർ സി ബിയുടെ ഐ പി എൽ കിരീടനേട്ടം ആഘോഷിക്കാൻ എത്തിയ ആരാധകരുടെ ഉന്തിലും തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്നു പേർ മരിച്ചതിന്റെ ഞെട്ടലിലാണ് ബംഗളൂരു നഗരം അൻപതിലധികം പേർക്കാണ് പരിക്കേറ്റത് ഇവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ് വേണ്ടത്ര മുന്നൊരുക്കമില്ലാതെ തിടുക്കം കാട്ടി ആഘോഷത്തിന് മുതിർന്നതാണ് അപകടത്തിലേക്ക് വഴിവെച്ചതെന്നും സംസ്ഥാന സർക്കാരിനാണ് ഇതിന് പൂർണ്ണ ഉത്തരവാദിത്തമെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി without any proper preparedness, state government's urgency to organize victory rally is the cause for this big tragedy. and state government never bothered about preparedness. publicity was a major. Uh, state government was more interested in publicity rather than the society. So this has resulted in the death of more than 11 people, and some more uh, youths. They are still serious. They are inside ICU also. I just spoke to one of the victims. No police was there inside. Ambulance facility was not there, and they themselves were rushed to the hospital, to the Boring Hospital now. So I demand Chief Minister to take up the responsibility. and and he he should refer refer the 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 matter matter for judicial judicial inquiry inquiry let let chief chief minister minister decide decide who has has to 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 take up the responsibility let chief decide. but അതേസമയം വേണ്ടത്ര ഏർപ്പാടുകൾ ചെയ്തിരുന്നുവെന്നും ആളുകൾ അത്രയ്ക്കധികം എത്തിയതാണ് അപകടത്തിലേക്ക് വഴിവെച്ചതെന്നും കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറഞ്ഞു We are trying to take care of uh, the patients, and only the exact number has not been still this one. So we are at it. We appeal to all of them to still to be calm. How many people that is why we cut off. a Lot of programs were there. We didn't want to continue with the program. Only within 10 minutes, with one round, we just closed it, and we appeal even in the metros. Whatever the metros has been, has been jammed. We are not able to start we are taking little bit time to see that uh, everything comes to the normal position what is that present no I I I, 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 I I I yes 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 of course of course there is some issues I will come back to you after I visit the hospital. No, I can't, I can't. Only 5,000 police personnel were deployed, The crowd that came in was running into 1,000, sir. It was not 1,000, it was lakhs. Sir, No, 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 no. no, no. ನೋಡಿ ಬಿಜೆಪಿ ನೋಡಿ ಅವ್ರಿ ಅವ್ರಿ ನಾವೆಲ್ಲ ನಾವು ಏನ್ ಮಾಡ ಏನ್ ಮಾಡ್ಬೇಕೋ ನಮ್ಮವರೆಲ್ಲ ಮಾಡಿದ್ದಾರೆ ಐ ಡೋಂಟ್ ಬ್ಲೇಮ್ ಮೈ ಪೊಲೀಸ್ ಡಿಪಾರ್ಟ್ಮೆಂಟ್ ದೇ ಡನ್ ದ ಬೆಸ್ಟ್ ആരാധക കൂട്ടം കണക്കിലെടുത്താണ് അപകടം ഒഴിവാക്കാനായിരുന്നു റോഡ് ഷോ ഒഴിവാക്കിയതെന്നും ബി സി സി ഐ വൈസ് പ്രസിഡന്റ് രാജീവ് ശുക്ല പറഞ്ഞു അതേസമയം ചിന്നസാമി സ്റ്റേഡിയത്തിന് മുന്നിൽ ഇത്രയേറെ ആരാധകർ കൂട്ടം കൂടിയെത്തുമെന്നോ അവിടെ ഉന്തുംന്തൊല്ലം ഉണ്ടാകുമെന്നോ ആരും കരുതിയില്ലെന്നും അത് അങ്ങേയറ്റം ദുഃഖകരമാണെന്നും രാജീവ് ശുക്ല പറഞ്ഞു ഐ പി എൽ മത്സരങ്ങൾക്ക് ശേഷം നടന്ന വിജയാഘോഷ പരിപാടികളുമായി ഐ പി എൽ ഭരണസമിതിക്ക് ബന്ധമില്ലെന്നാണ് ഐ പി എൽ അധികൃതർ അറിയിച്ചത് അതേസമയം ദുരന്തമുണ്ടായി എന്നറിഞ്ഞിട്ടും ചിന്നസാമി സ്റ്റേഡിയത്തിൽ ആഘോഷ പരിപാടികൾ തുടർന്നതിൽ വലിയ വിമർശനമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഉയർന്നിട്ടുള്ളത് പേരിന് മാത്രമാണ് ആഘോഷം നടത്തിയതെന്നും എല്ലാം പെട്ടെന്ന് അവസാനിപ്പിച്ചെന്നുമുള്ള വിശദീകരണം വിമർശനങ്ങൾക്ക് മറുപടിയായിട്ടില്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദുരന്തത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട് ബംഗളൂരുവിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്ന പരിക്കേറ്റവരെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സന്ദർശിച്ചു വലിയ ജനക്കൂട്ടമാണ് ആഘോഷ പരിപാടികൾക്ക് എത്തിയത് എന്ന് മുൻകൂട്ടി കണ്ടാണ് താരങ്ങൾ പങ്കെടുക്കുന്ന വിക്ടറി പരേഡിന് അനുമതി നൽകാതിരുന്നതെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു ഈ തിക്കും തിരക്കും മുൻകൂട്ടി കണ്ടാണ് അങ്ങനെ ഒരു നടപടി കൈക്കൊണ്ടത് പക്ഷേ ചിന്നസാമി സ്റ്റേഡിയത്തിന് മുന്നിൽ ആളുകൾ തടിച്ചുകൂടുമെന്നോ ഒന്നും തൊന്നും ഉണ്ടാകുമെന്നോ കരുതിയില്ല അത് നിർഭാഗ്യകരമാണ് ദുരന്തത്തിൽ മരിച്ചവർക്കൊപ്പമാണ് സംസ്ഥാന സർക്കാരെന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ